ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kattarvazha ഒരുപാട് health ബെനിഫിറ്റ്സ് ഉള്ളൊരു പ്ലാന്റ് ആണല്ലേ. കറ്റാർവാഴയുടെ ആരോഗ്യ ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ Kattarvazha ജെല്ല് തൊട്ട് ജ്യൂസ് വരെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക്, പ്രത്യേകിച്ചും health കെയർ ആയിക്കോട്ടെ, സ്കിൻ കെയറിനും ഹെയർ കെയറിനൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലേ. എങ്കിൽ ഈ കറ്റാർവാഴയുടെ അമിത ഉപയോഗവും ദോഷകരമായിട്ട് ബാധിക്കും. അധികമായാൽ അമൃതും വിഷം എന്ന് പറയുന്ന പോലെ തന്നെ കറ്റാർവാഴയും ഓവറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മൾക്ക് ദോഷം തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലും ഞാനത് തന്നെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടൻസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടിയിട്ട് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. അപ്പോഴാണ് ഞാൻ ഇടുന്ന കണ്ടൻസ് എല്ലാം നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി Kattarvazha ഇലകളിൽ ലാക്ടസ് അടങ്ങിയിട്ടുണ്ട്. ലാക്ടസിനോട് അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിന്നിന് ഇത് പ്രശ്നമായേക്കാം. കറ്റാർവാഴയുടെ ജ്യൂസ് പതിവാക്കുന്നവരിലും ലാക്ടസ് അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വയറുവേദനയ്ക്കൊക്കെ കാരണമാവുന്നുണ്ട്. 2, കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ ഉപയോഗിക്കുമ്പോൾ ചില ആളുകളിൽ സ്കിൻ അലർജീസ് എല്ലാം ഉണ്ടാക്കും. സ്കിൻ ഇറിറ്റേഷൻ, ഇച്ചിങ് അല്ലെങ്കിൽ കണ്ണിൽ ചുമപ്പൊക്കെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. 3, Kattarvazha juice കഴിക്കുന്നതിലൂടെ നിങ്ങളുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ പ്രമേഹ രോഗികളിൽ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസിനുള്ള സാധ്യത വർദ്ധിക്കുന്നതിനും ഇത് കാരണമാകാം. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾ Kattarvazha ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങളൊരു ഡോക്ടറിൻ്റെ സഹായം തേടാം. 4, Kattarvazha കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ അളവ് അമിതമായി കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷനും കാരണമാകും. 5, Kattarvazha ജ്യൂസിൻ്റെ ചില ഘടകങ്ങൾ ഗർഭിണികൾക്കും ഫീഡിംഗ് മദേഴ്സിനും അൺഹെൽത്തിയാണ്. പ്രത്യേകിച്ചും ഗർഭിണികളുടെ കാര്യം എടുത്താൽ അവരുടെ യൂട്രൈൻ കോൺട്രാക്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യാനും ബർത്ത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനും സാധ്യതയുണ്ട്. 6, Kattarvazha ജ്യൂസിൽ ആന്ത്രാക്വിനോൺ എന്നറിയപ്പെടുന്നൊരു ദ്രാവകം അടങ്ങിയിട്ടുണ്ട്. ഇത് വയറുവേദന, വയറിളക്കം, ഛർദിയെല്ലാം ഉണ്ടാക്കാനായിട്ട് കാരണമാകുന്നു. 7, Kattarvazha juice സ്ഥിരമായി കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിലെ പൊട്ടാസ്യത്തിൻ്റെ അളവ് കുറയ്ക്കാനായിട്ട് കാരണമാകുന്നു. ഇത് ശരീരത്തിന് പല അസ്വസ്ഥതകളും ബലഹീനതയും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. 8, കുടൽ രോഗങ്ങൾ, ഹൃദ്രോഗം, ഹെമറോയിഡുകൾ, വൃക്ക സംബന്ധമായ പ്രശ്നങ്ങൾ, പ്രമേഹം, ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുള്ളവരാണെങ്കിൽ Kattarvazha പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. നിങ്ങൾ പതിവായി എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നവരാണെങ്കിൽ Kattarvazha ഉപയോഗിക്കുന്നതിന് മുന്നേ തന്നെ ഡോക്ടറിൻ്റെ നിർദ്ദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. പ്രമേഹത്തിൻ്റെ മരുന്നുകൾ, ഹൃദ്രോഗത്തിൻ്റെ മരുന്നുകൾ, സ്റ്റിറോയിഡ് എന്നിവയുമായിട്ടൊക്കെ Kattarvazha പ്രതിപ്രവർത്തിച്ചാൽ അത് കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, Kattarvazha നമ്മൾ ഏത് പേർപ്പസിന് എടുത്താലും അത് കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു യെല്ലോ കളർ സബ്സ്റ്റൻറ്റ് കാണും. എലോയിൻ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ഈ ഒരു സബ്സ്റ്റൻറ്റ് നമ്മളുടെ സ്കിന്നിലൊക്കെ ഉപയോഗിക്കുമ്പോൾ പല ആളുകൾക്കും അലർജിയൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അപ്പം ഇത് കുറച്ച് സമയം പോകാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് കുത്തിച്ചാരി വെച്ച് അതിന് ശേഷം മാത്രം Kattarvazha കട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ ഈ ഒരു അറിവ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരെ ബൈ.